ഇടുക്കി ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകൾക്ക് സർക്കാർ സംവിധാനത്തിലുള്ള ഹൃദയ ചികിത്സയ്ക്കുള്ള സൗകര്യം ഇപ്പോഴും അന്യം. ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ പോലും സാധാരണക്കാർക്ക് ഹൃദയ ചികിത്സ ലഭിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ ഏറെ സഞ്ചരിക്കണം.
ഹൃദയ സംബന്ധമായ അസുഖത്തിന് രോഗികൾ സഞ്ചരിക്കേണ്ടത് കിലോമീറ്ററുകൾ ദൂരെ. പലരും യാത്രാമധ്യേ മരിക്കാറുമുണ്ട്. ഹൈറേഞ്ച് മേഖല കേന്ദ്രീകരിച്ച് ഏറ്റവും ഫലവത്തായ രീതിയിൽ സർക്കാർ സംവിധാനത്തിൽ ഹൃദയ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ദേവികുളം, ഉടുമ്പൻചോല താലൂക്കുകളിലെ ആളുകൾക്ക് മെച്ചപ്പെട്ട നിലയിൽ ഹൃദയ ചികിത്സ ലഭ്യമാക്കണമെങ്കിൽ കോട്ടയവും എറണാകുളവും അടക്കമുള്ള അയൽ ജില്ലകളെ ആശ്രയിക്കേണ്ടുന്ന ഗതികേടിലാണ്. വട്ടവടയും മറയൂരും ഇടമലക്കുടിയും മൂന്നാറും അടങ്ങുന്ന ഇടങ്ങളിൽ നിന്നും ആളുകൾക്ക് രോഗികളുമായി അടിമാലിയിലെത്തണമെങ്കിൽ മുപ്പത് മുതൽ നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കണം. അടിമാലിയിൽ നിന്നും അയൽ ജില്ലകളിലെത്തണമെങ്കിൽ പിന്നെയും സഞ്ചരിക്കണം നൂറ് കിലോമീറ്ററിന് മുകളിൽ. ഈ സാഹചര്യത്തിലാണ് ഹൈറേഞ്ച് മേഖലയിൽ തന്നെ കാർഡിയോളജി ചികിത്സ സൗകര്യമൊരുക്കണമെന്ന ആവശ്യത്തിന് ശക്തിയാർജിക്കുന്നത്.
எஸ்டேட் பகுதியில் இருக்கக்கூடிய எல்லா மக்களும் ரொம்ப பாதிப்பாக இருக்கிறாங்க. அவங்களுக்கு உடனடியாக ஒரு இருதய சிகிச்சை கொடுக்கக்கூடிய ஒரு மருத்துவரை நியமனம் செய்து மூணார் பகுதியில் இருக்கக்கூடிய மறையூர், காந்தலூர், வட்டவடை போன்ற இடங்களிலிருந்து நாற்பதும் ஐம்பதும் அறுபதும் கிலோமீட்டர் தூரத்திலிருந்து வரக்கூடிய அந்த இருதய சிகிச்சை பெறதுக்காக வேண்டிய வசதிகளை மூணார் பகுதியில் உள்ள மக்களுக்கு இந்த அரசாங்கம் உடனடியாக கொண்டு வரதுக்கான ஒரு தீர்மானத்தை கொண்டு வர வேண்டும் என்று ஒரு தாழ்மையான ஒரு கருத்தை இந்த இடத்தை பதிவு செய்கிறேன்.
ഹൃദയ സംബന്ധമായ അസ്വസ്ഥത അനുഭവപ്പെടുന്ന രോഗിക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചികിത്സ ലഭ്യമാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഹൈറേഞ്ചുകാർക്കതിനായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നുവെന്നത് രോഗികളുടെ ബന്ധുമിത്രാദികൾക്കുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദം ചെറുതല്ല. ജീവൻ കയ്യിൽ പിടിച്ചുള്ള യാത്രക്കിടയിൽ ഹൃദയമിടിപ്പ് നിലച്ചു പോകുന്നവരുമുണ്ട്. ദിവസവും ഹൈറേഞ്ചിൽ നിന്ന് മലയിറങ്ങി അയൽ ജില്ലകളിൽ ഹൃദയ ചികിത്സ തേടുന്നവർ നിരവധിയാണ്.
നമ്മുടെ അടിമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ കാർഡിയോളജി വിഭാഗത്തിൻ്റെ ഒരു വിഭാഗം തുറക്കുകയും അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളായ ഡോക്ടർമാരെ നിയമിക്കണം. ജില്ലയുടെ പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഈ താലൂക്കിൽ തന്നെ തുടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഹൃദയ ചികിത്സ തേടിയുള്ള യാത്രക്കായി വേണ്ടുന്ന സമയത്തിനും ദൂരത്തിനുമൊപ്പം സാധാരണക്കാർ കണ്ടെത്തേണ്ടി വരുന്ന അധിക സാമ്പത്തിക ചെലവും ഹൈറേഞ്ച് മേഖലയിൽ ക്രമീകരിക്കേണ്ടുന്ന ഹൃദയ ചികിത്സയുടെ ആവശ്യകത വർദ്ധിപ്പിക്കുകയാണ്. ഹൃദയ ചികിത്സ തേടിയുള്ള ഹൈറേഞ്ചുകാരുടെ യാത്ര ഹൃദയഭേദകമാണ്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണം. Bineesh Antony, Kerala Vision News, Idukki.